ഗവൺമെൻറ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂൾ കാർണിവാലസ് 24 എന്ന പേരിൽ വായനാവാരം ആചരിച്ചു വരുന്നു. സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിലാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഗവൺമെൻറ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂൾ കാർണിവാലസ് 24 എന്ന് പേരിട്ടിരിക്കുന്ന വായനാവാരം മാസാചരണ പരിപാടി ജൂൺ 19 മുതൽ ജൂലൈ 5 വരെ വൈവിധ്യമാർന്ന രീതിയിൽ സ്കൂളിൽ ആചരിച്ചു വരുന്നു. ജൂൺ 26 മുതൽ 28 വരെ വടകര കൃതി ബുക്സുമായി ചേർന്ന് സാഹിത്യോത്സവം നടക്കും. പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ മുഹമ്മദ് അബ്ബാസ് നാളെ കുട്ടികളുമായി സംവദിക്കും. എഴുത്തുകാരനും വിവർത്തകനുമായ ഡോക്ടർ അരുൺലാൽ മൊകേരി, എഴുത്തുകാരിയും പ്രസാധകയുമായ സനിത അനൂപ് എന്നിവരും സാഹിത്യോത്സവത്തിൽ സംബന്ധിക്കും.
വായനാ ദിനം മുതൽ ബഷീർ ദിനം ജൂലൈ 5 വരെ വ്യത്യസ്തങ്ങളായ പരിപാടികളുമായി വലിയ രൂപത്തിൽ തന്നെ ആഘോഷിക്കുകയാണ്. ഈ പരിപാടിയുടെ പേര് കാർണിവാലസ്ക് എന്നാണ്. ഇത് മൂന്ന് വ്യത്യസ്തങ്ങളായ മേഖലകളിലെ പ്രശസ്തരായ എഴുത്തുകാരുമായിട്ട് കുട്ടികൾക്ക് സംവദിക്കാനുള്ള ഒരു അവസരം ഇതിലൂടെ അവർക്ക് കിട്ടുകയാണ്. ഡോക്ടർ അരുൺലാൽ മൊകേരി, മറ്റൊന്ന് പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ മുഹമ്മദ് അബ്ബാസ്, റൈറ്ററും പബ്ലിഷറുമായിട്ടുള്ള സനിത അനൂപ്, ഇവരുമായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള സെഷൻസ് അതിലൂടെ കുട്ടികൾ കടന്നു പോകും.
തുടർന്ന് ജൂലൈ 1 മുതൽ 5 വരെ ക്യാൻവാസ് എഴുത്ത്, ബുക്സ്റ്റഗ്രാം ചലഞ്ച്, സാഹിത്യ ക്വിസ്, സാഹിത്യ റീൽ നിർമ്മാണം, ആടുജീവിതം നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള ഇൻസ്റ്റലേഷൻ, പുസ്തകച്ചന്ത, രചനാ മത്സരങ്ങൾ എന്നിവയും ഉണ്ടാകും. ബുക്സ്റ്റഗ്രാം ചലഞ്ച് സ്കൂളിലെ വിദ്യാർത്ഥികൾ ലൈബ്രറിയിലേക്ക് പുസ്തക സമാഹരണം നടത്തുന്ന പരിപാടിയാണ്. മെഹ്ഫിൽ കോഴിക്കോട് ഒരുക്കുന്ന മലയാള സിനിമാ ഗാനങ്ങളെ വിവരിക്കുന്ന മൺസൂൺ മെലഡീസ് എന്ന സംഗീത വിരുന്നിനാൽ ജൂലൈ 5-ന് വായനാവാരം പരിപാടി സമാപിക്കും.
പുതു തലമുറയെ സാഹിത്യത്തോട് അടുപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടെയാണ്. അതുകൊണ്ട് തന്നെ ടെക്നോളജിയുടെ ഒരു സപ്പോർട്ടും കൂടെ ഈ പരിപാടിയിൽ നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ള പരിപാടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ആദ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സാഹിത്യോത്സവമാണ്. അടുത്ത പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത് ജൂലൈ 1 മുതൽ 9 വരെ ക്രമീകരിച്ചിരിക്കുകയാണ്. Items: canvas filling, literary gamification, bookstagram challenge, literary reel making, installation on Aadujeevitham, lyrics and literature through orchestra, plus book store.
NSS സൗഹൃദ ക്ലബ്ബുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സ്കൂളിലെ സാഹിത്യ ക്ലബ്ബാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അടുത്തുള്ള സ്കൂളുകളിലെ സാഹിത്യ തൽപരരായ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.